ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ച DYSP-യുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. ഷൊർണൂർ DYSP ആയിരുന്ന ആർ മനോജ് കുമാറാണ് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് പങ്കുവച്ചത്. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ചുകൊണ്ട് DYSP-യുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. ഷൊർണൂർ DYSP ആയിരുന്ന ആർ മനോജ് കുമാറാണ് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് പങ്കുവച്ചത്. ഷൊർണൂരിൽ നിന്നും ട്രാൻസ്ഫർ ഓർഡർ ലഭിച്ച ശേഷം ആലത്തൂർ DYSP ആയി ചുമതല ഏറ്റെടുക്കാനിരിക്കെയാണ് ഈ വിവാദം. ട്രെയിൻ യാത്രക്കിടെ വാട്സ്ആപ്പിൽ വന്ന കുറിപ്പ് അബദ്ധത്തിൽ സ്റ്റാറ്റസ് ആവുകയായിരുന്നുവെന്നാണ് ഇത് സംബന്ധിച്ച മാധ്യമങ്ങളോട് DYSP വിശദീകരിച്ചത്. DYSP-യുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് നവമാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. Right vision news, Shoranur.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.